TRFനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ യുഎന്നും പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദികളായ TRFനെ ഐക്യരാഷ്ട്രസഭയും ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാനുള്ള ഇന്ത്യൻ നീക്കം ഫലം കാണുന്നു. പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഭീകര സംഘടനയായ the resistance ഫ്രണ്ടിന് ഐക്യരാഷ്ട്രസഭയിൽ അംഗീകാരം ലഭിക്കുന്നതിന് ഇന്ത്യ ഇപ്പോൾ ഒരു പടി കൂടി അടുത്തിരിക്കുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം UN സുരക്ഷാ കൗൺസിലിന്റെ ഉപരോധ നിരീക്ഷണ സംഘം പഹൽഗാം ആക്രമണത്തിൽ TRFനും ഗ്രൂപ്പിനുമുള്ള പങ്കിനെ എടുത്തു കാണിച്ചിട്ടുണ്ട്. ഏപ്രിൽ 22-ന് ജമ്മുകാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ആക്രമണത്തിൽ 26 പേരെയാണ് തീവ്രവാദികൾ കൊലപ്പെടുത്തിയത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു ശാഖയായാണ് TRF പ്രവർത്തിക്കുന്നത്. പതിറ്റാണ്ടുകളായി ഇന്ത്യക്കെതിരെ ഭീകരത പടർത്തുകയും 2008-ലെ മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെ നിരവധി ആക്രമണങ്ങൾ നടത്തുകയും ചെയ്ത ഈ സംഘടന 150-ലധികം പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. പഹൽഗാമിൽ 5 തീവ്രവാദികളാണ് ആക്രമണം നടത്തിയതെന്ന് UNSC ഉപരോധ നിരീക്ഷണ റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ TRF ഈ പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ഒരു ഫോട്ടോ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിലെ ഏറ്റുമുട്ടലിൽ സൈന്യം 3 ഭീകരരെ വധിച്ചു. പഹൽഗാമിലെ ഭീകരൻ മരിച്ചതായും ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ലഷ്കർ ഇ തൊയ്ബയുടെ പിന്തുണയില്ലാതെ ആക്രമണം നടക്കില്ലായിരുന്നുവെന്നും ലഷ്കർ ഇ തൊയ്ബയും TRFും തമ്മിൽ ബന്ധമുണ്ടെന്നും ഒരു UNSC പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു. TRF ആണ് ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മൂന്നാമത്തെ UNSC അംഗം ഈ വീക്ഷണങ്ങൾ നിരസിക്കുകയായിരുന്നു. ലഷ്കർ ഇ തൊയ്ബ പ്രവർത്തനരഹിതമാണെന്നാണ് അവർ പറഞ്ഞത്. UNSC monitoring committee അതിന്റെ റിപ്പോർട്ടിൽ TRFനെ പരാമർശിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ TRF Pahalgam ആക്രമണങ്ങളെക്കുറിച്ച് ഇന്ത്യ UNSCയെ അറിയിച്ചിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് TRFനെ ഒരു തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും UNSCയിൽ അതിന് അംഗീകാരം നേടാനുള്ള ശ്രമങ്ങളെ ചൈന നിരന്തരം തടഞ്ഞു. സ്ഥിരാംഗമെന്ന നിലയിൽ ഇന്ത്യയുടെ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനായി ചൈന വീറ്റോ അധികാരവും ചില നോൺ വീറ്റോ നടപടിക്രമ രീതികളും പ്രയോഗിച്ചു. അതിനിടെ ഇന്ത്യക്ക് ലഭിച്ച വലിയൊരു നയതന്ത്ര വിജയത്തിൽ പഹൽഗാം ആക്രമണത്തിലെ പങ്കിനെക്കുറിച്ച് UN സുരക്ഷാ കൗൺസിലിന്റെ റിപ്പോർട്ടിൽ ലഷ്കർ ഇ തൊയ്ബയുടെ പ്രതിനിധിയായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ആദ്യമായി പരാമർശിക്കപ്പെട്ടു. ഏപ്രിൽ 22-ന് ജമ്മുകാശ്മീരിൽ നടന്ന ഭീകരാക്രമണം ലഷ്കർ ഇ തൊയ്ബയുടെ പിന്തുണയില്ലാതെ സംഭവിക്കില്ലെന്നായിരുന്നു TRF പറഞ്ഞത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കറയുമായി പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയായി US TRFനെ പ്രഖ്യാപിച്ചത് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു. 2019-ന് ശേഷം റിപ്പോർട്ടിൽ LETയെയും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര ഗ്രൂപ്പുകളെയും കുറിച്ചുള്ള ആദ്യ പരാമർശമാണിത്. TRFനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച US നടപടിയിൽ മലക്കം മറിഞ്ഞ് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ മുഹമ്മദ് ഇസ്ഹാഖ് ധർ രംഗത്തെത്തി. US നടപടിയെ നേരത്തെ എതിർത്ത പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി US സന്ദർശനത്തിനിടെയാണ് നിലപാട് മാറ്റിയത്. വാഷിംഗ്ടണിൽ നടന്ന ചടങ്ങിൽ TRFനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച US നടപടി അദ്ദേഹം പിന്തുണയ്ക്കുകയായിരുന്നു. പഹൽഗാമിൽ ആക്രമണം നടത്തിയത് TRF അല്ലെന്നായിരുന്നു പാക് ഉപപ്രധാനമന്ത്രിയുടെ നേരത്തെയുള്ള പ്രതികരണം. എന്നാൽ TRFനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത് USന്റെ പരമാധികാരപരമായ തീരുമാനമാണെന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. തങ്ങൾക്കതിലൊരു പ്രശ്നവുമില്ലെന്നും അവരുടെ പക്കൽ തെളിവുണ്ടെങ്കിൽ തങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും മുഹമ്മദ് ഇസ്ഹാഖ് പറഞ്ഞു. News desk, Keralakaumudi.